Bigg Boss Malayalam season ഫൈവിലെ വിജയിയായിരുന്നു സംവിധായകനും നടനുമായ അഖിൽ മാരാർ. അഖിൽ മാരാരും ഭാര്യ രാജലക്ഷ്മിയുമെല്ലാം സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രേക്ഷകർക്കും ഏറെ സുപരിചിതരായ വ്യക്തികളാണ്. പലപ്പോഴും വിവാദങ്ങളിലും വിമർശനങ്ങളിലും പെടുന്ന വ്യക്തി കൂടിയാണ് അഖിൽ മാരാർ. തന്റെ അഭിപ്രായങ്ങൾ ആരോടും തുറന്നു പറയാനുള്ള യാതൊരുവിധ പേടിയോ മടിയോ ഒന്നുമില്ലാത്ത ഒരു വ്യക്തിയാണ്. ഇപ്പോഴിതാ അദ്ദേഹത്തിന്റെ സ്വന്തം വളർത്തുനായയുടെ വിയോഗത്തിന്റെ ദുഃഖമാണ് സോഷ്യൽ മീഡിയയിലൂടെ അഖിൽ മാരാർ പങ്കുവച്ചിരിക്കുന്നത്. ചിലർ അങ്ങനെയാണ്, സ്വന്തം മക്കളെ പോലെ ആയിരിക്കും വീട്ടിലുള്ള വളർത്തുമൃഗങ്ങളെ സ്നേഹിക്കുക. അതുകൊണ്ട് തന്നെ അവർക്കെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആ വേദന ഒരിക്കലും സഹിക്കാൻ പറ്റുന്നതായിരിക്കില്ല. കാരണം നമ്മൾ അത്രമേൽ സ്നേഹത്തോടെ ഓമനിച്ച് വളർത്തിയവർക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അത് നമുക്കൊരിക്കലും സഹിക്കാൻ സാധിക്കില്ലല്ലോ. അത് മനുഷ്യർ തന്നെ ആകണമെന്നില്ല. നമ്മുടെ പ്രിയപ്പെട്ട, അതായത് ഒരുപാട് സ്നേഹമുള്ള ജീവികളാണ് നായ്ക്കൾ. അതുകൊണ്ട് തന്നെ നമ്മൾ സ്നേഹിച്ചതിന്റെ ഇരട്ടിയായി അവർ അത് സ്നേഹം നമുക്ക് തിരിച്ചു തരികയും ചെയ്യും. ഇപ്പോഴിതാ തന്റെ പ്രിയപ്പെട്ട വളർത്തുനായയുടെ വളർത്തുനായയുടെ വിയോഗത്തിന്റെ ദുഃഖമാണ് ഇപ്പോൾ അഖിൽ മാരാർ തന്റെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. മൂന്ന് വർഷമായി തന്റെ ഒപ്പമുണ്ടായിരുന്നു ശീശു എന്ന നായ തന്നെ വിട്ടുപോയെന്ന് അഖിൽ ഫേസ്ബുക്കിൽ കുറിച്ചു. എന്റെ ഹൃദയം പറിച്ചുകൊണ്ട് എന്റെ പൊന്നുമോൾ പോയി. ഒരിക്കലും തകരില്ല എന്ന് കരുതിയ ഞാൻ ഒന്നുമല്ലാതായിപ്പോയി. കഴിഞ്ഞ മൂന്ന് വർഷമായി എന്റെ ഒപ്പം ഉറങ്ങുന്ന ഞങ്ങളുടെ മൂന്നാമത്തെ മകളായ എന്റെ ശീശു ഞങ്ങളെ വിട്ടുപോയി. എന്റെ നെഞ്ചു പറയുന്ന വേദനയാണ്. കുറിപ്പ് ഇങ്ങനെ. നായയ്ക്കൊപ്പമുള്ള അവസാന നിമിഷങ്ങളുടെ വീഡിയോയും അഖിൽ മാരാർ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കൊട്ടാരക്കര കോട്ടാത്തല സ്വദേശിയായ അഖിൽ ഡോക്ടർ ബിജു സംവിധാനം ചെയ്ത പേരറിയാത്തവർ എന്ന ചിത്രത്തിന്റെ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടാണ് സിനിമയിലെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഒരു താത്വിക അവലോകനം എന്ന ചിത്രം സംവിധാനം ചെയ്തുകൊണ്ട് സ്വതന്ത്ര സംവിധായകനായി. ചിത്രത്തിന്റെ കഥ, തിരക്കഥ, സംഭാഷണമൊരുക്കിയതും അഖിലായിരുന്നു. ജോജു ജോർജ്, നീരജ്, ഷമ്മി തിലകൻ എന്നിവരായിരുന്നു ചിത്രത്തിലെ പ്രധാന താരങ്ങൾ. ലിഫ്റ്റ്, ബിസൈഡ്സ് എന്നിങ്ങനെ രണ്ട് ഷോർട്ട് ഫിലിമുകളും അഖിൽ സംവിധാനം ചെയ്തിട്ടുണ്ട്. അവശേഷിപ്പുകൾ എന്നൊരു പുസ്തകവും അഖിലിന്റേതായി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ അഖിലിന്റെയും കുടുംബത്തിന്റെയും വീഡിയോകൾക്കും വലിയ ആരാധകരാണുള്ളത്. വീട്ടിലെ രസകരമായ നിമിഷങ്ങൾ പങ്കുവച്ചുള്ള ഇവരുടെ വീഡിയോകൾ ലക്ഷക്കണക്കിന് ആളുകളാണ് കാണുന്നത്. ഹോസ്പിറ്റലിൽ നിന്നും ഇപ്പോൾ അഖിൽ മാരാർ തന്റെ നായയ്ക്കൊപ്പമുള്ള വീഡിയോ പങ്കുവച്ചതും നിരവധി പേരാണ് ഏറ്റെടുത്തത്. ഒരുപാട് പേർ അഖിലിന് ആശ്വാസവാക്കുകൾ നൽകുന്നുണ്ട്. കാരണം എല്ലാവർക്കും, വളർത്തുനായ്ക്കളുള്ള എല്ലാവർക്കും അറിയാവുന്നതാണ് അവയ്ക്ക് എന്തെങ്കിലും പറ്റിയാലുള്ള ആ ദുഃഖം. അതുകൊണ്ട് തന്നെ നിരവധി പേരാണ് അഖിലിനെ ആശ്വസിപ്പിച്ചുകൊണ്ട് കമൻറ്റ് ബോക്സുകളിൽ.